Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് അടിപൊളി Pillow Covers ആണ്. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് കേട്ടോ. ഡിസൈൻ വൈസ് ആണെങ്കിലും മെറ്റീരിയൽ വൈസ് ആണെങ്കിലും ക്വാളിറ്റി വൈസ് ഒക്കെ ആണെങ്കിലും. സോ ഫസ്റ്റ് വൺ ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തൊരു സാറ്റിൻ്റെ പില്ലോ കവറാണ്. ഇത് രണ്ടെണ്ണം കേട്ടോ ഒരു പാക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കൂടാതെ എനിക്ക് ഗിഫ്റ്റ് പോലെ ഇവർ സ്ക്രഞ്ചീസും തന്നിട്ടുണ്ടായിരുന്നു, മൂന്ന് സെപ്പറേറ്റ് കളേഴ്സിൻ്റെ സ്ക്രഞ്ചീസ്. സോ ഫസ്റ്റ് വൺ ഈ ഒരു സാറ്റിൻ്റെ നല്ല ബ്രൗൺ കളറിലുള്ള പില്ലോ കേസാണ്. നല്ല കംഫർട്ടബിൾ ആണ്, നല്ല സോഫ്റ്റ് ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇതിൻ്റെ ലെങ്ത്ത് നമ്മളെപ്പോഴും ചൂസ് ചെയ്യുമ്പോൾ നമ്മുടെ പില്ലോൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് വേണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ ഭാഗമാണേലും പുറമേ ആണേലും നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർസ് നല്ല പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അങ്ങനെ ഒരു റഫായിട്ടുള്ള ഒരു ഫീലിങ്ങും ഉണ്ടാവില്ല. നല്ല പോലെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു പില്ലോ കവറാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പ് ഒരു പില്ലോ കവറാണ്. നെക്സ്റ്റ് വൺ ഒരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന പില്ലോ കവറാണ്. ഇതിൻ്റെ ഡിസൈനും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. റെഡ് കളറിൽ ഒരു വൈറ്റ് ലീഫി ഡിസൈനാണ് വരുന്നത്. വളരെ സിമ്പിളാണ്, ഭയങ്കര എലഗൻ്റ് ആണ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പില്ലോ കവറാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലെ ഡിസൈൻ വേറെ തന്നെയാണ് കേട്ടോ. റെഡും വൈറ്റും കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. കൂടാതെ ഇതിൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിപ്പർ ക്ലോഷറും കൂടിയുണ്ട്. സാധാ പോലെ സിമ്പിൾ ഓപ്പണിംഗ് അല്ല, സിപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പില്ലോ നല്ല പ്രൊട്ടക്റ്റഡ് ആയിട്ട് കീപ്പ് ചെയ്യാം, പൊടിയൊന്നും വരാത്ത രീതിയിൽ. സോ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് ഈ ഒരു പില്ലോൻ്റെ. വളരെ സിമ്പിളാണ് കാണാൻ വേണ്ടിയിട്ട്, പക്ഷേ നല്ല കംഫർട്ടബിളാണ്. കാരണം നല്ല പ്യുവർ കോട്ടൺ ആണ് ഈ ഒരു പില്ലോ കേസിൽ വരുന്നത്. നെക്സ്റ്റ് പില്ലോ കേസ് എന്ന് വെച്ചാൽ കുറച്ച് സ്പെഷ്യലാണ്. ഇത് ക്വിൽറ്റ് മോഡലിൽ വരുന്നൊരു പില്ലോ കേസാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ട് നമുക്കറിയാം ക്വിൽറ്റിൻ്റെ ഒക്കെ നമ്മൾ എന്താ പറയുക പുതപ്പൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അതേപോലെ തന്നെ ഒരു പില്ലോ കേസാണ് വരുന്നത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള കളറാണ്. അതായത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ ഇങ്ങനെ ഒരു വൈറ്റ് ഫ്ലോറൽ ഡിസൈൻസ് ആണ് വരുന്നത്. ലീഫിൽ മാത്രം ഒരു ചെറിയ ഡാർക്ക് ഗ്രീൻ കളർ വരുന്നുണ്ട്. അല്ലാതെ ഓവറായിട്ട് ഒരു എംബലിഷ്മെൻറ്റ്സോ ഡിസൈൻസോ ഒന്നുമില്ല. പിന്നെ ക്വിൽറ്റ് നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഉള്ളിലാണേലും നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. സോ നമ്മുടെ ഹെയറിനൊക്കെ നല്ല പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു പില്ലോ കേസ് ആട്ടോ ഇത്. ഇതിൻ്റെ കളർ വൈസ് ആണേലും ഡിസൈൻ വൈസ് ആണേലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഈ ഒരു പില്ലോ കേസ് ആണേലും നമ്മൾ നോക്കുവാണെങ്കിൽ സിപ്പർ ക്ലോഷർ വരുന്ന ഒരു പില്ലോ കേസാണ്. അതേപോലെ തന്നെ വേറൊരു ഡിസൈനിൽ വരുന്ന ഒരു ക്വിൽറ്റ് ആയിട്ടുള്ള ഒരു പില്ലോ കേസാണിത്. ഇതിൻ്റെയും എനിക്ക് ഡിസൈൻ ഭയങ്കര ഇഷ്ടമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ക്രീം കളറിൽ ഇങ്ങനെ വലിയ ലീവ്സിൻ്റെ ഡിസൈൻസ് ആണ് വരുന്നത്. എന്നാൽ അത് ഓവർ ആക്കിയിട്ടുമില്ല, ഭയങ്കര സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് എന്താ പറയുക, ഇപ്പോൾ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പില്ലോസൊക്കെ നല്ല പില്ലോസൊക്കെ വെക്കണമെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് പില്ലോസൊക്കെ കുറച്ച് വെറൈറ്റി ആയിരിക്കും. നമ്മുടെ ഹെയർ ആണെങ്കിലും നല്ല പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ഈവൻ പില്ലോ ആണെങ്കിലും പൊടിയൊന്നും ഇല്ലാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ സിപ്പർ ക്ലോഷേഴ്സ് ആണ് വരുന്നത്. സോ നല്ല പ്രൊട്ടക്റ്റഡ് ആയിട്ട് നമ്മുടെ പില്ലോ കീപ്പ് ചെയ്യാനും നമുക്ക് പറ്റും. സോ ഇത്രയും കാണിച്ചതിൽ നിങ്ങൾക്ക് ഏത് പില്ലോ കേസാണ് ഇഷ്ടമായതെന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത് കേട്ടോ. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
കൂടുതൽ വീഡിയോസൊക്കെ ചാനലിൽ പോയി വാച്ച് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും എന്നോട് ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.